നിങ്ങളുടെ സ്വന്തം ആശ്രയത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിന്റെ പുറകിൽ
ഇന്ന് കുറേ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇസ്രായേൽ ഇറാനെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ.
ഈ രമ്യയുടെ ബാങ്ക് രേഖകൾ അവർക്ക് അവരുടെ അക്കൗണ്ടിൽ ലക്ഷ്മിയിലാണ്.
അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. ഇന്ന് പറയാൻ പോകുന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിനെ കുറിച്ചാണ്. അത് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്തത് ജൂൺ 13-ാം തീയതിയാണ്. ഇറാനിൽ 639 പേര് മരിച്ചു.
ബാങ്കിൽ നിന്ന് ലഭിക്കും.
1329 പേർക്ക് നിസ്സാരമായി പരിക്കുണ്ടായിരുന്നു.
ഞാൻ അന്വേഷിച്ചു.
യുദ്ധം കടുംപിടിച്ചത് ജൂൺ 13-ാം തീയതിയാണ്.
ഓർക്കുന്നില്ല. കാരണം
പിന്നെ ജൂൺ 14-ാം തീയതി മരിച്ചത് 172, ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഇഞ്ചുറി ആയത് 172 പേരും.
2 വർഷം മുൻപ്
അവിടെ മരണം ഭയങ്കര കുറവായിരുന്നു, 24 പേര് മരിച്ചുള്ളൂ. കാരണം അയൺ ഡോം ഭയങ്കര ശക്തമായതുകൊണ്ടും നല്ല പ്രതിരോധ ശേഷിയൊക്കെ വെച്ചത് കൊണ്ട് തന്നെ വലിയ കൂട്ടപകടം ഒഴിവായി ഇസ്രായേലിലെ.
പേരുകളില്ല. ഒരു ഹാബിച്വൽ ക്രിമിനലാണ് ഈ രമ്യ. അവളെ അറസ്റ്റ് ചെയ്താൽ
പരിക്കുകളാണ് കൂടുതൽ, 592ഓളം പരിക്കുകളുണ്ട് നിലവിൽ.
അവനെതിരെ കേസുകൾ ഉണ്ടായിട്ടുണ്ട് മുൻപ്.
യുദ്ധം തുടങ്ങാനുള്ള കാരണം തന്നെ പ്രോക്സി വാറാണ്. അതായത് ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ അവരൊക്കെ കാരണമാണ് യുദ്ധം തുടങ്ങാൻ കാരണം. കാരണം ഇസ്രായേൽ കണ്ടിന്യൂസ് ആയിട്ട് അവർ ഫോക്കസ് ചെയ്ത് ആ രാജ്യത്തിൻ്റെ സമാധാനവും ഐക്യവും ഇല്ലാതാക്കാൻ അവർ പരിശ്രമിച്ചു. നാട്ടുകാർ അവിടുത്തെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനും ഒരു സ്വതന്ത്രമായി പലസ്തീൻ രാജ്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ ഹമാസിൻ്റെ ഇടപെടൽ മൂലമാണ് ആ പലസ്തീൻ എന്നുള്ള രാജ്യം നഷ്ടപ്പെടാനുള്ള കാരണം. അവർ കുറേ പേരെ ഷീൽഡാക്കി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് പലസ്തീൻ എന്നുള്ള രാജ്യം നഷ്ടപ്പെടാൻ തന്നെ കാരണം. അതായത് യേശു ക്രിസ്തു ജനിച്ച ശേഷം തന്നെ തുടങ്ങിയതായിരുന്നു ഇസ്രായേലിലെ ഒരു ബുദ്ധിമുട്ട്. അവർക്കെതിരെ ആക്രമണം തുടക്കത്തിൽ ഈജിപ്തും മറ്റു രാജ്യങ്ങളായിരുന്നു. പിന്നീട് പിന്നീട് മാറി ഇങ്ങനെ വേറെ വേറെ രാജ്യങ്ങളായിട്ട് അവർ വീണ്ടും യുദ്ധം ചെയ്ത് തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഉദാഹരണത്തിൽ പറഞ്ഞാൽ ഇറാൻ പ്രോക്സികളെ വിടണ കൊണ്ട് തന്നെയാണ്. അതായത് ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ ഇവരെ ഉപയോഗിച്ചാണ് യുദ്ധം ചെയ്തത് ഇറാൻ.
ഞാൻ സംസാരിച്ചോളാം.
പക്ഷേ യുദ്ധത്തിന് ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും
ജാമ്യത്തിൽ ഇറങ്ങിയതേ ഉള്ളൂ. കേസ് തീർന്നിട്ടുമില്ല. വിഷമിക്കാതിരിക്കുന്നതാ നല്ലത്.
പക്ഷം ചേരാൻ പറ്റൂല. കാരണം യുദ്ധങ്ങൾ ഒഴിവാക്കപ്പെടുന്നത് ലോകത്തിന് വളരെ അത്യാവശ്യമാണ്.
കിട്ടിയിട്ടുള്ള സീറ്റ്
ലോകസമാധാനം പുനഃസ്ഥാപിക്കുന്നത് വളരെ അത്യാവശ്യമായതുകൊണ്ട് തന്നെ യുദ്ധത്തിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
എന്തെങ്കിലും പറയാൻ അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ പഴയ
അതായത് ഇസ്രായേലും ഇറാനും പോലത്തെ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യാതെ മാക്സിമം മാറിയിരിക്കാൻ ശ്രമിക്കുക സാധ്യത കുറവാണ്.
ഇനി അതിന്റെ കൂടെ കേസിലെ പ്രതിയെ രക്ഷിച്ചതിന്റെ പേരും കൂടെ വേണം.
കാരണം ഇസ്രായേലായിരിക്കുന്ന ഭരണമാറ്റമാണ് ഇറാൻ്റെ.
ആദ്യം അവനെ
അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. കാരണം അവരുടെ ഇസ്രായേലിക്ക് എന്നിട്ടാണ് അവരുടെ രാജ്യത്തിന് സമാധാനം ഐക്യം സ്ഥാപിക്കണമെങ്കിൽ അവർക്ക് സുരക്ഷിത ബോധം വേണം.
പറയുന്ന നാല് അമ്മാതിരി.
വരണമെങ്കിൽ തന്നെ ഇറാനിലെ അധികാരമാറ്റം അവർക്ക് വളരെ അത്യാവശ്യമായിരുന്നു.
നിങ്ങളിവിടെ ഇരിക്കെ.
പണ്ട് മുതലേ തുടങ്ങിയ യുദ്ധങ്ങളായിരുന്നു. അതായത് 2-3 വർഷം പുകയുന്ന യുദ്ധമാണ് ഇറാനും ഇസ്രായേലും തമ്മിൽ. ആദ്യം ഇറാനൊന്നും നേരിട്ടൊന്നും ഇറങ്ങിയില്ല യുദ്ധത്തിനൊന്നും. പിന്നീടാണ് ഡയറക്റ്റായിട്ട് ഇറാൻ ഇറങ്ങിയത്.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
പിന്നെ വ്യാജ വാർത്തകൾ സജീവമായിരുന്നു. അതായത്
പാർട്ടി ഓഫീസ് ഇതായിരുന്നില്ലേ? ഞാൻ വന്നപ്പോ
ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനി മരിച്ചെന്നു ഒരു വ്യാജ വാർത്തയൊക്കെ ആ സമയത്തുണ്ടായിരുന്നു.
വീട് വീടും
അത് 2023-24 കാലഘട്ടങ്ങളിൽ ആ ഡിസംബർ മാസത്തോടെ വ്യാജ വാർത്തകൾ സജീവമായിരുന്നു.
ഒരു സ്വസ്ഥത ഉണ്ടാവില്ലേ?
യുദ്ധങ്ങൾ ഉണ്ടാകാൻ പ്രധാന കാരണം ഭീകരവാദം തന്നെയാണ്. ഇന്ത്യയും ഭീകരവാദത്തിനെതിരെയാണ്.
ഞാൻ കാപ്പി എടുക്കട്ടെ?
പല ഭീകരവാദികളും ലോകത്തിനെ കുട്ടിച്ചോറാക്കും.
ഇപ്പൊ പുറത്തു പോയല്ലോ വിക്രം.
പിന്നെ അമേരിക്കയുടെ നയമാണ് അതിശയിപ്പിച്ചത്. പാകിസ്ഥാന്റെ ഭീകരവാദികളെ അവർ രഹസ്യമായിട്ട് പിന്തുണക്കുന്നതും മറ്റു ഭീകരവാദിനെ പരസ്യമായിട്ട് എതിർക്കണം. ഇരട്ട നിലപാടിനോട് യോജിക്കാൻ പറ്റൂല. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇറാനെതിരെ അമേരിക്ക ഇറങ്ങി യുദ്ധം ചെയ്തു. ഇനി യുദ്ധം വ്യാപിക്കുമോ എന്നുള്ളൊരു പരിഭ്രാന്തി ലോകത്ത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇത് മൂന്നാം യുദ്ധത്തിന് വഴിവെക്കാൻ സാധ്യത കുറവാണ്. കാരണം അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളാണ്, അതായത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അതിൽ അമേരിക്ക ഇടപെട്ടുകൊണ്ട് ചിലപ്പോൾ കുറച്ചും കൂടി ലാർജ് സ്കെയിൽ യുദ്ധങ്ങൾക്ക് പോകാൻ സാധ്യതയുണ്ട്.
നിന്റെ ഈ നിൽക്കുന്നതാണ് നല്ലതെന്ന്.
ഒരു നരകം തന്നെ സൃഷ്ടിക്കാൻ പറ്റും ഇങ്ങനെ ലാർജ് സ്കെയിൽ യുദ്ധം ഉണ്ടായാൽ തന്നെ. കുറേ ജനങ്ങൾ മരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ലക്ഷക്കണക്കിനുള്ള വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ലാർജ് സ്കെയിലിൽ യുദ്ധം ചെയ്താൽ 1 ലക്ഷം മുതൽ അങ്ങങ്ങോട്ട് കൂടാൻ സാധ്യത കൂടുതലാണ്. ഭയത്തിന്റെ അന്തരീക്ഷം നിർത്താനും തികച്ചും നരകം തന്നെ സൃഷ്ടിക്കാനും കാരണമാകും. പിന്നെ അവരുടെ ആയുധങ്ങളും ഒരു അപകടമാണ്. ക്ലസ്റ്റർ ബോംബിങ്ങും ഇതൊക്കെ ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കില്ല. അതൊരു നരകമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്യും.
ആര് ഭരിച്ചാലും അവർ ഭരിക്കുന്നവർക്കെതിരാവും. രാവിലെ
ഇറാൻ ആഭ്യന്തര സംഘർഷമുണ്ട് നിലവിൽ. കൂടുതൽ രാജ്യങ്ങൾ പിന്തുണ കൊടുത്തു വരുന്നുണ്ട്. അതായത് ഇറാന് കൂടുതൽ രാജ്യങ്ങളില്ല, ഇസ്രായേലിന് കൂടുതൽ രാജ്യങ്ങൾ പിന്തുണയ്ക്കാൻ ചാൻസ് ഉണ്ട്. യൂറോപ്യൻസ്, അമേരിക്കൻസ്. ഇറാനാണെങ്കിൽ കുറച്ച് രാജ്യങ്ങൾ മാത്രം പിന്തുണക്കണുള്ളൂ, അത് റഷ്യയും ചൈനയൊക്കെയാണ്.
വിപ്ലവകാരികൾ.
പിന്നെ യുദ്ധങ്ങൾ കാരണം സ്റ്റോക്ക് മാർക്കറ്റിന് വലിയ ഇടിവ്, സ്വർണത്തിന് വില കൂടുതൽ, ഇന്ധനത്തിനൊക്കെ വില കൂടിയിട്ടുണ്ട്. ഇറാനത്തെ ലോകവ്യാപകമായിട്ട് കൂടിയിട്ടുണ്ട്.
യുദ്ധങ്ങളിങ്ങനെ തുടർന്നുകൊണ്ട് പോയാൽ അത് ഭാവിയിൽ നല്ല സുരക്ഷിതം ഇറാന് സാധ്യത കുറവാണ്. ഇറാനത്തെ അധികാരം മാറ്റുവാണെങ്കിൽ ചിലപ്പോൾ യുദ്ധങ്ങൾക്ക് അവസാനം കാണുള്ളൂ ഇങ്ങനെ പോയാൽ. കാരണം അമേരിക്ക ഇടപെട്ടുകൊണ്ടാണ്.
നല്ലത് വരട്ടെ മോനെ.
അല്ലെങ്കിൽ ഇരു വിഭാഗങ്ങൾക്കും നാശനഷ്ടങ്ങൾ കൂടുതലായാൽ. ഇപ്പം ഇറാനാണ് കൂടുതൽ യുദ്ധത്തിൽ പ്രതിരോധത്തിൽപ്പെട്ടത്. ഇപ്പോൾ ഇറാൻ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനുള്ള ചർച്ചയൊക്കെ തുടങ്ങിയെന്നാണ് കേട്ടത്. ഇന്ത്യനെയൊക്കെ വിളിപ്പിച്ച് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ, സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി. പക്ഷേ ഇസ്രായേലിന്റെ ഒരു ലക്ഷ്യം മാത്രമാണ്. ആ ലക്ഷ്യത്തിൽ നിന്ന് അവർ പിന്മാറൂല. കാരണം അധികാരമാറ്റമാണ് അവർക്ക് വേണ്ടത്. അവരുടെ രാജ്യത്തിനും സുരക്ഷതയ്ക്ക് വേണ്ടി ഇറാൻ അധികാരമാറ്റം അത്യാവശ്യമാണ് ഇസ്രായേലിന്. അതുകൊണ്ട് തന്നെ കൂടുതൽ യുദ്ധങ്ങൾ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. കൂടി വന്ന ഒരു ആഗസ്റ്റ് വരെയൊക്കെ നീണ്ടുപോകാൻ യുദ്ധം സാധ്യതയുണ്ട്.
ഞാനതിനെ
ഓക്കെ, ഇതുവരെ എന്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. യുദ്ധം ഒന്നിനൊരു പരിഹാരമല്ല.
എന്ത് ചെയ്യാം?
യുദ്ധങ്ങൾ പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
രാഷ്ട്രീയത്തിലെ രീതികൾ
കാരണം ലോകസമാധാനം പുനഃസ്ഥാപിക്കണമെങ്കിൽ ഈ യുദ്ധം അവസാനിച്ചേ പറ്റൂ. അത് വളരെ അത്യാവശ്യമാണ് ലോകരാജ്യങ്ങൾക്ക് സമാധാനത്തിന് ഇതിനു വേണ്ടി.
എന്തെങ്കിലും എടുക്കട്ടെ.
പക്ഷെ അമേരിക്ക ഇടപെട്ടുകൊണ്ട് തന്നെ അതൊരു വെല്ലുവിളിയാവാൻ ചാൻസ് ഉണ്ട്. ലോകത്ത് യുദ്ധം വരാൻ സാധ്യതയുണ്ട്. സമാധാനം ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെ മോശമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ലാർജ് സ്കെയിൽ യുദ്ധങ്ങൾക്ക് വ്യാപ്തി കൂടാനുള്ള സാധ്യതയുണ്ട്. ലോകസമാധാനത്തിനൊരു ഭീഷണിയായി മാറുന്നുണ്ട് അമേരിക്ക ഇടപെട്ടതുകൊണ്ട് തന്നെ. ഇറാൻ ഒന്നിനും മടിക്കാത്തതാണ്. അവരെങ്ങനെ വേണമെങ്കിലും യുദ്ധം ചെയ്യും. പക്ഷെ അമേരിക്ക ഇടപെട്ടതുകൊണ്ട് കൂടുതൽ രാജ്യങ്ങൾ ഇടപെടാനുള്ള സാധ്യത, അതായത് റഷ്യ, ചൈന പോലത്തെ രാജ്യങ്ങൾ ഇടപെടാനുള്ള സാധ്യത മുന്നിൽ കാണുന്നു.
സാവധാനം പോകേണ്ടി വരും.
പിന്നെ അമേരിക്കക്ക് തന്നെ മോശം വരാൻ സാധ്യത. കാരണം ആദ്യം അവരെയാണ് സാമ്പത്തികമായിട്ട് ബാധിക്കുകയും അവിടെ യുദ്ധ സംവിധാനങ്ങൾ കൂടുതൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്.
നീ വന്നേ പറ്റൂ.
കാരണം അമേരിക്ക മോശമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം യുദ്ധത്തിൽ ഇടപെട്ട് വന്നതുകൊണ്ട്
അങ്ങോട്ട് നോക്ക്.
അതിനൊരു തീരുമാനമാകാൻ സാധ്യതയുണ്ട്.
പിന്നെ എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇതാണ് എന്റെ നിലപാട് ഇറാനും ഇസ്രായേലിനെ കുറിച്ചുള്ളത്. തുടക്കത്തിൽ തന്നെ ഇസ്രായേൽ കുറേ ബുദ്ധിമുട്ടുകൾ സഹിച്ച് പിന്നെ യുദ്ധങ്ങളിലോട്ട് നീങ്ങാതെ വേറെ വഴിയില്ലാത്ത സാഹചര്യമുണ്ടായി. കാരണം ഭീകരവാദിത്വമാണ് ഇസ്രായേലിനെ പിടിച്ചുകൊടുക്കിയത് ആ രാജ്യത്തെ തന്നെ. അവിടുത്തെ ജനങ്ങൾ തമ്മിൽ ചെറിയൊരു ഭിന്നതയും രൂക്ഷമാകാൻ കാരണം ഹമാസിന്റെ ഇടപെടലാണ്. കാരണം പലസ്തീൻ പോലത്തെ രാജ്യങ്ങളില്ലാതായതിന്റെ പങ്ക് പലസ്തീനാണ്. ആ രാജ്യം പിടിച്ചെടുക്കാനുള്ള മോഹവും അതിർത്തിയുടെ നിർണയവും പിന്നെ കൂടുതൽ ഇസ്രായേൽ ജനങ്ങളെ ബന്ദിയാക്കുന്നത് കാരണം കൊണ്ടാണ് യുദ്ധം നീണ്ടുപോയത്. Okay, thank you all, have a nice day.